പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി വൈദ്യുതി പോസ്റ്റുകൾ മാറ്റുന്ന പ്രവൃത്തികൾ തുടങ്ങി. നവീകരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം താലൂക്ക് വികസന സമിതിയിൽ എം എൽ എ ഉദ്യോഗസ്ഥരെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രവൃത്തികളുമായി കെ എസ് ഇ ബി രംഗത്തേക്കിറങ്ങിയത്. നവീകരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി കുളപ്പുള്ളി പാതയിലെ പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. തിങ്കളാഴ്ച രാവിലെയോടെയാണ് ക്രെയിനിന്റെ സഹായത്തോടെ പാതയോരത്തെ പോസ്റ്റുകൾ നീക്കം ചെയ്യുന്നത്. നിലവിൽ പട്ടാമ്പി കൂൾ സിറ്റി മുതൽ അലക്സ് വരെയുള്ള പോസ്റ്റുകളാണ് മാറ്റി സ്ഥാപിക്കുക. പോലീസും ഗതാഗത നിയന്ത്രണത്തിനായുണ്ട്. പഴയ പോസ്റ്റുകൾ എടുത്തു മാറ്റി പുതിയവയും സ്ഥാപിച്ചു വരുന്നുണ്ട്. പോസ്റ്റുകൾ മാറ്റാത്തതും വാട്ടർ അതോറിറ്റി പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കാത്തതുമാണ് പട്ടാമ്പി കുളപ്പുള്ളി I P T റോഡിന്റെ പ്രവൃത്തികൾ മുടങ്ങാൻ കാരണമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഇക്കഴിഞ്ഞ താലൂക്ക് വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. രൂക്ഷമായ ഭാഷയിൽ എം എൽ എ ഇരു വകുപ്പുകൾക്കുമെതിരെ നിലപാടെടുക്കുകയും ചെയ്തിരുന്നു. കടുത്ത ഭാഷയിൽ എം എൽ എ നിലപാടെടുത്തതോടെയാണ് തിങ്കളാഴ്ച മുതൽ കെ എസ് ഇ ബി പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ ആരംഭിച്ചത്. പോസ്റ്റിൽ സ്ഥാപിച്ച കേബിളുകളും മറ്റും ഇതോടൊപ്പം മാറ്റി സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ജീവനക്കാരെ എത്തിച്ച് വേഗത്തിൽ പോസ്റ്റുകൾ നീക്കം ചെയ്യാനാണ് കെ എസ് ഇ ബിയുടെ തീരുമാനം. അതേസമയം കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ഇതുവരെ വാട്ടർ അതോറിറ്റി തുടങ്ങിയിട്ടില്ല.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.